ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ജാനീസ് കിച്ചണിലേക്ക് സ്വാഗതം. ഇന്നത്തെ റെസിപ്പി എളുപ്പത്തിൽ തയ്യാറാക്കുന്ന നല്ല സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ളൊരു വഴുതനങ്ങ ഫ്രൈ ആണ്. വഴുതനങ്ങ സാധാരണ കഴിക്കാത്ത കുട്ടികൾക്കും മുതിർന്നവർക്കും ഈ രീതിയിൽ ഉണ്ടാക്കി കൊടുക്കുകയാണെങ്കിൽ ഈ vazhuthanangafry അവർ ഇഷ്ടത്തോടെ കഴിച്ചു പോകും. ഫിഷ് ഫ്രൈ പോലെ തന്നെ നല്ല ടേസ്റ്റാണ് ഇതിന്. ഇതിനു വേണ്ടിയിട്ട് ഞാൻ എടുത്തിട്ടുള്ളത് മീഡിയം സൈസിലുള്ള 2 വഴുതനങ്ങയാണ്. വലിയ വഴുതനങ്ങയാണെങ്കിൽ ഒന്ന് മതിയാകും. അതിനുശേഷം ഇതുപോലെ വട്ടത്തിൽ ഇങ്ങനെ കനം കുറച്ച് അരിയണം. അധികം തിക്കായിട്ടും അധികം തിന്നായിട്ടും അരിയാൻ പാടില്ല. ദാ ഈ ഒരു കനത്തിൽ വേണം അരിയാനായിട്ട്, എങ്കിലേ നമുക്ക് ഫ്രൈ ചെയ്യുമ്പോൾ നന്നായിട്ട് കിട്ടുകയുള്ളൂ. ഇനി നമുക്കിതിന് വേണ്ടിയിട്ടൊരു മസാല തയ്യാറാക്കാം. അതിനായിട്ടൊരു ബൗളിലേക്ക് 1 table spoon Kashmiri chilli powder ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്കൊരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1/4 ടീസ്പൂൺ ഗരം മസാല പൊടിച്ചതും 1/2 ടീസ്പൂൺ കുരുമുളക് പൊടിയും, കുരുമുളക് പൊടി നമ്മുടെ എരിവിനനുസരിച്ച് 1/4 ടീസ്പൂൺ മുതൽ 1/2 ടീസ്പൂൺ വരെ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് വേണ്ടത് 1 ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ്. പിന്നെ നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർക്കാം. ഉപ്പ് കൂടിപ്പോകരുത്, വഴുതനങ്ങ ആയതുകൊണ്ട് പെട്ടെന്ന് തന്നെ ഉപ്പ് പിടിക്കുന്നതാണ്. ഇനി ഇതിലേക്ക് ചേർക്കാൻ പോകുന്നത് കോൺഫ്ലോറാണ്. 1 ടേബിൾ സ്പൂൺ കോൺഫ്ലോർ ചേർക്കാം, അല്ലെങ്കിൽ അരിപ്പൊടിയും ചേർക്കാവുന്നതാണ്. കോൺഫ്ലോർ ചേർക്കുമ്പോൾ നമ്മുടെ വഴുതനങ്ങയ്ക്ക് ഒരു ക്രിസ്പിനെസ് കിട്ടും, അതിന് വേണ്ടിയിട്ടാണ്. ഇനി ഇതിലേക്ക് 1 ടീസ്പൂൺ നാരങ്ങ നീര് ചേർത്ത് കൊടുക്കുക. വേണ്ടാത്തവർക്ക് ഒഴിവാക്കാം. ഇനി മസാലയൊന്ന് മിക്സ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് അല്പം മാത്രം വെള്ളം ചേർത്ത് കൊടുക്കുക. എന്നിട്ടിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ഇനി ഈ മസാലക്കൂട്ടിലേക്ക് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന വഴുതനങ്ങയൊക്കെ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് കൈവച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇതുപോലെ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നമുക്ക് 15 മിനിറ്റ് നേരത്തേക്ക് ഇതൊന്ന് മാറ്റി വെക്കാം. അപ്പോഴേക്കും ഈ മസാലയൊക്കെ വഴുതനങ്ങയിൽ നന്നായിട്ട് പിടിച്ചിരിക്കും. അതിനുശേഷം നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. Vazhuthananga fry ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടൊരു പാനിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. വളരെ കുറച്ച് മതി, ഒരു 3 ടേബിൾ സ്പൂണൊക്കെ മതിയാകും. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കുക. ഇനി നമുക്കിത് ഓരോന്നായിട്ട് ഇതിലേക്ക് വെച്ച് കൊടുക്കാം. നമ്മൾ വെളിച്ചെണ്ണയിൽ ഫ്രൈ ചെയ്തെടുക്കുമ്പോഴാണ് vazhuthanangafry നല്ല ടേസ്റ്റായിട്ട് ഉണ്ടാവുക. ഇനി നമുക്ക് ഫ്ലെയിം മീഡിയത്തിൽ നിന്നും അല്പം കുറച്ച് വെച്ച് കൊടുത്തിട്ട് വേണം ഫ്രൈ ചെയ്തെടുക്കാനായിട്ട്. ഇല്ലെങ്കിൽ നമ്മുടെ മസാലയൊക്കെ പെട്ടെന്ന് കരിഞ്ഞു പോകും. ഒരു 2 മിനിറ്റ് കഴിഞ്ഞാൽ നമുക്കിതൊന്ന് മറച്ചിട്ട് കൊടുക്കാം. ഇതുപോലെ കുറഞ്ഞ ഫ്ലെയിമിൽ വെച്ചിട്ട് ഫ്രൈ ചെയ്തെടുക്കുമ്പോൾ മാത്രമേ നമ്മുടെ മസാലയൊന്നും കരിഞ്ഞു പോകാതെ കിട്ടുകയുള്ളൂ. ഫ്ലെയിം കൂട്ടി കൊടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോകും. അതൊന്ന് ശ്രദ്ധിച്ചാൽ മതി. ഇനി ഇതിൻ്റെ മറു സൈഡും 2 മിനിറ്റൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം.
ഇപ്പോൾ ഇതിൻ്റെ രണ്ട് വശവും നന്നായിട്ട് ഫ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. വളരെ രുചികരമായിട്ടുള്ള നല്ലൊരു vazhuthanangafry ആണ്. ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്ത് നിങ്ങളുടെ ഫാമിലി ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുത്. ഇനി നമുക്ക് അടുത്ത റെസിപ്പിയുമായിട്ട് വീണ്ടും കാണാം. Okay, thank you.